ഹൗസ് ഹസ്ബൻഡ് എന്ന് നമ്മളാരും പറയാറില്ല. ഹോം മേക്കർ എപ്പോഴും സ്ത്രീകളാണല്ലോ, ഹൗസ് വൈഫ് എന്നാണ് അറിയപ്പെടുന്നത്. ശരിക്കും ഒരു വീട്ടിൽ ആരാണോ ആ കുടുംബം നോക്കുന്നത്, പൊതുവെ പുരുഷന്മാർ ജോലിക്ക് പോകുന്നു, സ്ത്രീകൾ കുടുംബം നോക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ കുട്ടികളോട് ചോദിക്കുകയാണെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് എന്താ ജോലി, എൻ്റെ അമ്മ ഹൗസ് വൈഫാണ്. ചില സ്ഥലങ്ങളിൽ തിരിച്ചുണ്ടാവും, ചിലപ്പോൾ ഭർത്താക്കന്മാരായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും വയ്യായി എന്ന് നോക്കുമ്പോൾ അവരായിരിക്കും കുടുംബം നോക്കുന്നത്, ഭാര്യമാർ ജോലിക്ക് പോകും. അവിടെയാണെങ്കിൽ പോലും ഈ പുരുഷന്മാരെ ഹൗസ് മേക്കറെന്നോ അല്ലെങ്കിൽ ഹൗസ് ഹസ്ബൻഡെന്നോ പറയാറില്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നുള്ളൊരു ചോദ്യം. മറ്റൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് വേണ്ടത്ര സംരക്ഷണം ലോയിൽ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടി ഉണ്ട് എൻ്റെ ഒപ്പം.
ലീഗൽ സിസ്റ്റം മൊത്തം പുരുഷന്മാർക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു സിസ്റ്റമായിരുന്നു.
ആ
പക്ഷേ ഇപ്പം വിമൻ എംപയർമെൻറ്റിൻ്റെ ഒരു ലോ വന്നപ്പോൾ മാത്രമാണ് പുരുഷന്മാർക്ക് ലീഗലായിട്ട് ഒരു പ്രൊട്ടക്ഷനും ഇല്ലയെന്ന് എല്ലാവർക്കും തോന്നിത്തുടങ്ങിയത്.
ആ
അത് തോന്നിത്തുടങ്ങിയതിന് ഉദാഹരണമാണ് ഇപ്പം നിങ്ങൾ പറഞ്ഞ ഒരു സാധനം, ഹൗസ് ഹസ്ബൻഡ് എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല എന്നുള്ളത്. അതാരാണ് ഹൗസ് ഹസ്ബൻഡ് ആണെന്ന് തെളിയിക്കേണ്ടത്? ഞാൻ എന്നെ ഹൗസ് ഹസ്ബൻഡ് ആണെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ലീഗൽ പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്.
ഓഹോ.
നിങ്ങൾക്ക് ലീഗൽ പ്രൊട്ടക്ഷൻ സിവിൽ റൈറ്റിൽ, അതായത് സിവിൽ കോടതികളിൽ നിന്ന് അറ്റാച്ച്മെൻറ്റിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അലിമണി കൊടുക്കുമ്പോഴോ നിങ്ങൾക്ക് കുട്ടികൾക്ക് അവർ ചോദിക്കുന്നതായിട്ടുള്ള ഓപ്പോസിഷൻ ചോദിക്കുന്നതായിട്ടുള്ള ഒരു എന്താ പറയുക മെയിൻ്റനൻസ് ഉണ്ടല്ലോ, അത് കൊടുക്കുമ്പോഴും ഒക്കെ നിങ്ങൾക്ക് അഭിപ്രായം പറയാം. അവിടെ അഭിപ്രായം നിങ്ങൾക്കുണ്ടാവണം. ഓക്കെ, ആ അഭിപ്രായം നിങ്ങൾക്ക് ഇപ്പോൾ ഹൗസ് ഹസ്ബൻഡാണെന്ന് നിങ്ങളവിടെ തെളിയിക്കുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്നൊക്കെ ഇളവ് കിട്ടും.
ഏതിൽ നിന്നൊക്കെ?
അലിമണിയിൽ നിന്ന്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അലിമണിയിൽ നിന്ന് ഇളവ് കിട്ടും.
ആ ആ
ഈ പറയുന്ന പോലെ അറ്റാച്ച്മെൻറ്റിൽ നിന്ന് ഇളവ് കിട്ടും, നിങ്ങൾക്ക് മെയിൻ്റനൻസിൽ നിന്ന് ഇളവ് കിട്ടും, ഭാര്യയ്ക്കും കുട്ടിക്കും ചിലവിന് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ചിലവിന് കൊടുക്കാൻ പൈസ ഇല്ലയെന്ന് വിചാരിച്ചു, നിങ്ങളെ പിഴിഞ്ഞ് നിങ്ങളെ കൊല്ലാനൊന്നും ആരും ആക്കൂല.
ഇല്ല.
നിങ്ങൾക്ക് ഓൾറെഡി ആർട്ടിക്കിൾ 14 ആർട്ടിക്കിൾ 21 ഒക്കെ പ്രകാരം നിങ്ങൾക്ക് കുറേ റൈറ്റ്സ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നിട്ടുണ്ട്. ആ ബേസിക് റൈറ്റ്സൊക്കെ നിങ്ങൾക്കുണ്ട്. അപ്പം നിങ്ങൾ ആ റൈറ്റ്സിൽ നിന്നൊന്നും ആരും പുറത്തേക്ക് പിടിച്ചു വലിച്ച് ഞെക്കി പിഴിഞ്ഞ് നിങ്ങളെ കൊല്ലാനാക്കൊന്നുമില്ല. ഈ റൈറ്റ്സ് നിങ്ങൾക്ക് പ്രൊട്ടക്ഷനും നിങ്ങൾക്ക് കിട്ടും, നിയമത്തിലുണ്ട്.
ഓക്കെ. സ്ത്രീകൾക്ക് പൊതുവെ നിയമത്തിൽ കുറച്ച് സംരക്ഷണം ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൂടുതലാണ്. പക്ഷേ ശരിക്കും ഇത്തരത്തിൽ അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് ആ സംരക്ഷണം കിട്ടുന്നില്ല. എന്നാൽ മറ്റ് പല സ്ത്രീകളും ഈ സംരക്ഷണത്തെ ദുരുപയോഗം ചെയ്യുന്നതായിട്ടാണ് നമുക്ക് നിലവിൽ കാണാൻ പറ്റുന്നത്. നമുക്ക് അത്തരത്തിലുള്ള എക്സ്പീരിയൻസ് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്നുള്ളത് പണ്ട് മുതലേ നമ്മളെ ഇതിലുള്ള ഒരു കാര്യമാണ്.
ആ
ശരിക്കും അതാണ് ലീഗലി കോടതികളിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും നല്ല അഡ്വക്കേറ്റിനെ നോക്കി വരുന്നത്. മിണ്ടുന്ന, നല്ലവണ്ണം പെറ്റീഷൻ എഴുതാൻ കഴിവുള്ള, നല്ലവണ്ണം ഡ്രാഫ്റ്റ് ചെയ്തിട്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകൾ, ആ കേസ് കൊണ്ടുപോകാൻ പറ്റുന്ന, നല്ലവണ്ണം കൊണ്ടുപോകാൻ പറ്റുന്ന എക്സ്പീരിയൻസ് ഉള്ള, അങ്ങനെയുള്ള നല്ല നല്ല കോടതികളിൽ വർക്ക് ചെയ്തിട്ടുള്ള, കൂടുതൽ ഇതുപോലത്തെ കേസ് എടുത്തിട്ടുള്ള, ഈ കേസ് നിങ്ങൾ കൊടുക്കുന്ന കേസിൽ എക്സ്പീരിയൻസ് ഉള്ള.
എക്സ്പീരിയൻസ് ഉള്ളത്. അതായത് എല്ലാ വക്കീലന്മാർക്കും എല്ലാ കേസുകളും വാദിക്കാൻ പറ്റും, പക്ഷെ അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവണമെന്നില്ല.
റോജി ഇപ്പം തരുന്നത് സിവിൽ കേസാണ്, അറ്റാച്ച്മെൻ്റ് ആണ്, അതുപോലെ മെയിൻ്റനൻസ് ആണ്.
ആ,
ഈ പറയുന്ന കേസാണെങ്കിൽ ആ കേസിൽ എനിക്ക് എക്സ്പീരിയൻസ് വേണ്ടേ?
വേണം,
എനിക്ക് പരന്നിട്ട് ഇപ്പോൾ ബെയിലെടുക്കാൻ എക്സ്പീരിയൻസ് ഉണ്ട്. ഈ പറയുന്ന പോലെ ഞാൻ ബെയിലായിരിക്കും മേ ബി എടുക്കുന്നുണ്ടാവുക, ഞാൻ സർവീസ് ആയിരിക്കും മേ ബി ചെയ്യുന്നുണ്ടാവുക, ഞാൻ ഫാമിലി തന്നെ ഡിവോഴ്സ് ആയിരിക്കും ഞാൻ ചെയ്യുന്നുണ്ടാവുക. പക്ഷേ എനിക്ക് അതേ ഡിവോഴ്സിൻ്റെ അണ്ടറിൽ തന്നെ വരുന്ന മെയിൻ്റനൻസ് കേസ് OP-കളിൽ എനിക്ക് ചിലപ്പോൾ എക്സ്പീരിയൻസ് ഉണ്ടാവില്ല. ഓക്കെ, അപ്പം നമ്മൾ ഒരു അഡ്വക്കേറ്റിനെ നോക്കുന്ന സമയത്ത് അയാൾ ഏത് വിഷയത്തിലാണ് എക്സ്പീരിയൻസ്ഡ് എന്ന് നോക്കണം ശരിക്കും.
നോക്കണം.
അങ്ങനെ പോകുമ്പോൾ പോലും അയാളുടെ മാക്സിമം കേസസിൽ അയാൾ ഈ കേസ് എത്രത്തോളം 3 വർഷം 4 വർഷം ഒരു കേസ് നടക്കും, അതുവരെ കൊണ്ടുപോകുന്നുണ്ടോ, റിസൾട്ട് ഉണ്ടോ, അങ്ങനെ പലതും നിങ്ങൾക്ക് നോക്കാം.
ശരിക്കും ഇപ്പോൾ നിലവിൽ കോടതികളിൽ ഒരു രണ്ട് വാദം കേൾക്കാം, ഒരു പുരുഷൻ്റെ ഒരു സ്ത്രീയുടെ. അപ്പോൾ ജഡ്ജി ഏറ്റവും കൂടുതൽ വാല്യൂ ചെയ്യുന്നത് ആരുടെ വാദത്തിനായിരിക്കും? അങ്ങനെ ഉണ്ടോ അതോ വാദത്തിനാണോ പ്രസക്തി? ഇത് ഒരു കോമൺ ക്വസ്റ്റ്യൻ ആണ് ഇത്.
റോജി, രണ്ട് സൈഡും വരുന്നത് ഒരു ലീഗൽ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടാണ്.
ആണ്.
അപ്പം ഏതെങ്കിലും ഒരു ഭാഗത്ത് വാദിയായിരിക്കും, ഒരു ഭാഗത്ത് ഇരയായിരിക്കും. ഓക്കെ, അപ്പം കേൾക്കേണ്ടത് പക്ഷെ ജഡ്ജ് എന്ന് പറയുന്ന ആൾ, ന്യായാധിപൻ എപ്പോഴും ഒരു പാർഷ്യാലിറ്റി, ഒരു ബയസ്ഡ് ആയിരിക്കുന്ന ആളല്ല.
ഓക്കെ.
എൻ്റെ ഒരു അറിവിൽ ഒരു കോർട്ടും ബയസ്ഡ് അല്ല, എൻ്റെ ഒരു അറിവിലും ഒരു കോർട്ടും പാർഷ്യൽ അല്ല, പാർഷ്യാലിറ്റി വെച്ചിട്ട് ഇതാക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു ഇതിൽ ഇരയുടെ ഭാഗമായിരിക്കും കുറച്ചുകൂടെ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവുക. പക്ഷെ അവിടെ വാദി തന്നെ ആവണം, എന്താ പറയുക, അല്ല ഈ ഇര ആര് എന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. ചിലപ്പം വാദി തന്നെ ഇരയാവുന്ന സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് തോന്നും, ഇര വില്ലനാവുന്ന സ്റ്റേറ്റ്മെൻറ്റും നമുക്ക് തോന്നും. അത് പ്രൂവൺ ചെയ്യുന്ന കാര്യങ്ങളിൽ, ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന കാര്യങ്ങളിൽ, ആ ഒരു പേപ്പറിൽ എഴുതുന്ന അനക്സ്ചേഴ്സ് എത്രത്തോളം അവിടെ നമ്മൾക്ക് പ്രൂവ് ചെയ്യാൻ, നമ്മളുടെ ഈ ഇരവാദം പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കേപ്പബിളാണ് എന്നുള്ള ആ ഒരു രീതിയിൽ. ശരിക്കും പറഞ്ഞാൽ രണ്ട് പേരും ഇരയായിട്ടാണ് കോടതിയുടെ മുന്നിൽ നിൽക്കുന്നത്. വാദിയും ഇരയായിട്ട് നിൽക്കുകയാണെങ്കിൽ പോലും ആ വാദി എന്ന് പറയുന്ന ആൾ വാദിക്കുന്നത് ഞാൻ പ്രൂവ് ചെയ്യാം, ഞാൻ ഈ സാധനം ചെയ്തിട്ടില്ല, പക്ഷേ മറ്റേ ആൾ ചെയ്തു, അപ്പോൾ അയാളും പ്രൂവ് ചെയ്യണ്ടേ? അപ്പോൾ രണ്ടുപേരും അനക്സ്ചേഴ്സ് രണ്ടുപേരും വെക്കുന്ന കുറേ നമ്മൾ അനക്സ്ചർ ചെയ്യുന്ന, എക്സിബിറ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം മെരീറ്റൽ ആയിട്ടുള്ള കേസസ് എടുക്കുകയാണെങ്കിൽ അതിൽ മാരേജിൻ്റെ സർട്ടിഫിക്കറ്റ്സ് വെക്കും, അതുപോലെ ഫോട്ടോസ് വെക്കും, മാരേജ് കഴിയുമ്പോൾ ഉള്ള ഫോട്ടോസ്. എന്തിനാണെന്നറിയോ മാരേജ് കഴിയുമ്പോൾ ഉള്ള ഫോട്ടോസ് വെക്കുന്നത്?
അറിയില്ല.
ഈ പെണ്ണിട്ടിരിക്കുന്ന വേറെ എവിടെയും എഴുതി വെക്കുന്നില്ല, നമ്മളിത്ര മാലയിട്ടു വളയിട്ടു മറ്റേ. പക്ഷേ ഈ ഈഴവ കല്യാണങ്ങൾക്ക് എഴുതി വെക്കുന്നുണ്ട്. അവിടെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ആരെ എന്താ ഗുരുനാഥൻ്റെ ഇതിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് അവിടെ എഴുതും ഇത്ര മാലയിട്ടു ഇത്ര വളയിട്ടു എന്നുള്ളത്. പക്ഷേ ഇത് വേറെ എവിടെയും എഴുതി വെക്കുന്നില്ല. സോ നമ്മളെങ്ങനെ പ്രൂവ് ചെയ്യും? ഈ പെൺകുട്ടി എങ്ങനെ പ്രൂവ് ചെയ്യും ഞാൻ ഇത്രയും പണ്ട് ഇട്ടിട്ടുണ്ടെന്ന്? അത് ബില്ല് കൊടുക്കണം, അല്ലെ ഫോട്ടോ കൊടുക്കണം, അല്ലേ? അപ്പോൾ ഫോട്ടോയിൽ നോക്കും, ഏകദേശം നമുക്ക് നോക്കുമ്പോൾ ഇത്ര പവനുണ്ടെന്ന് തോന്നും.
അതെ അതെ.
അപ്പോൾ അവർ ആ പവനാണോ എഴുതിയെന്ന് നോക്കും.
അത് റോൾഡ് ഗോൾഡ് ആണെങ്കിൽ എന്ത് ചെയ്യും?
റോഡ് ഗോൾഡ് ആണെങ്കിലും അത് തെളിയിക്കേണ്ടത് ആരാണ്? ഹസ്ബൻഡിൻ്റെ ഭാഗത്തു നിന്നല്ലേ. അപ്പം ഇതേപോലെ ഇംപ്ലിമെൻറ്റേഷൻസ് ചെയ്യുന്ന അല്ലെ പ്രൂവൺ ചെയ്യുന്ന ആൾക്കാരാണ് എപ്പോഴും എപ്പോഴും താഴുന്നത്. അവിടെ വില്ലനും ഉണ്ടാവും, ഇരയും ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. ഒരു സ്റ്റേജോ ഓരോരോ സ്റ്റേജ് കഴിയുമ്പോഴും മാറി മാറി വരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കോർട്ട് ഒരിക്കലും പാർഷ്യാലിറ്റിയോ ബയസ്ഡോ ആയിരിക്കില്ല. കാരണം മാറി മാറി വരുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് ഒരാൾക്ക് ബയസ്ഡ് ആവാനോ ഇതിനോ പറ്റുക?
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.